Guys, ഇപ്പോൾ ഞാനുള്ളത് ജോർജിയയിലാണ്. വന്നിട്ട് ഒരാഴ്ച ആയിട്ടില്ലെന്നുണ്ടെങ്കിലും ഇപ്പം തന്നെ എനിക്ക് വീട്ടിലെ ഫുഡ് മിസ് ചെയ്യുന്നുണ്ട്. സോ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ലഞ്ചിന് ഒരു ഹോംലി ഫുഡ് ഉണ്ടാക്കിയാലോ എന്ന്. സോ എന്തായാലും let's see.
So first തന്നെ ഞാൻ ചോറുണ്ടാക്കാനായിട്ട് അരി കഴുകി കുക്കറിൽ വെച്ചിട്ടുണ്ട്. കുക്കറിലാട്ടോ ഞാൻ ചോറുണ്ടാക്കുന്നത്. ആൻഡ് പിന്നീട് ഞാനൊരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയൊക്കെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഈ സവാള അതിലിട്ടു. Then മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്തു. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തൈര് അതിലേക്ക് ഒഴിച്ചു. സിമ്പിൾ. പിന്നെ ഒരു ചമ്മന്തിയും ഓംലെറ്റും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. സോ ഓംലെറ്റിന്റെ റെസിപ്പി എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ചമ്മന്തിക്കായിട്ട് ഞാൻ ഡീഹൈഡ്രേറ്റഡ് കോക്കനട്ട് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ അതിൽ മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഓയിലും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തു. അങ്ങനെ ചോറും ചമ്മന്തിയും മോരുകറിയും മുട്ടയും ബീഫ് അച്ചാറും എല്ലാം കൂടെ ചേർത്ത് ഒരു കിഡിലൻ ലഞ്ചായിരുന്നു ഇന്നത്തേത്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ don't forget to like, share and subscribe.